അപ്പോൾ നമുക്ക് മക്കളുടെ ഇന്നത്തെ lunch box നോക്കാം കേട്ടോ. അപ്പോൾ അന്ന് മൂന്നാളുടെ ചോറ്റുപാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അന്ന് കുറച്ചൊരു മടി പോലെ ആയിരുന്നു. ചില ദിവസം ഞാനിതുപോലെ എന്തെങ്കിലും തട്ടി കൂട്ടിയിട്ട് അങ്ങനെ പോകും. അപ്പോൾ അതുപോലത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. അപ്പോൾ തലേദിവസം നമ്മൾ വൈകുന്നേരം നമ്മുടെ ഒരു വൈറലായ മസ്കാ ബണ്ണുണ്ടല്ലോ, അത് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു മറക്കുകയും ചെയ്തു കേട്ടോ. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, നാലെണ്ണം ഉണ്ടാക്കിയത്. നാലെണ്ണം ഒരു പാക്കറ്റ് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തും ചെയ്തില്ല കേട്ടോ. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ 2 പ്രാവശ്യമായി ഉണ്ടാക്കണേ ഞങ്ങൾ. അപ്പോൾ ആ ബണ്ണും പിന്നെ മുട്ട പൊരിച്ചതും ഒക്കെ ആയിട്ടാണ് കുട്ടികൾക്ക് ചായക്ക് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഈ ഒരു ചോറും പിന്നെ ചമ്മന്തി പിന്നെ മുട്ട പൊരിച്ചതാണ് വെച്ചത്. പിന്നെ ഈ കറി തലേദിവസത്തായിരുന്നു. തലേദിവസം നമ്മൾ മോരും കുമ്പളങ്ങയും കൂടി കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനുള്ള കൂടി ഉണ്ട്. പിന്നെ മക്കൾ പോയതിൻ്റെ ശേഷം മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ കറി വെക്കും പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സ്നാക്സിന് ബിസ്ക്കറ്റ് നുറുക്ക് തന്നെ കേട്ടോ. ഈ നുറുക്കും മിച്ചറും കുറേ ഉണ്ട് കേട്ടോ. മൂത്താൾ വരുമ്പോൾ കൊടുന്നതാണേ. ഇവിടെ ആണെങ്കിൽ അധികം അങ്ങോട്ട് കഴിക്കില്ല കേട്ടോ അങ്ങനത്തെ സാധനങ്ങളൊന്നും. അപ്പോൾ ഞാൻ ഇവർക്ക് കൊടുത്തേക്കും. പിന്നെ ഇവളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ബിസ്ക്കറ്റും നുറുക്കും വെച്ചിട്ട് ഇപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.